എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരിൽ നിന്ന് പലതും ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ അവരാഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാത്രിയായി കഴിഞ്ഞാൽ കിടക്കാൻ നേരത്ത് ശരിക്കും അടുത്ത് വന്ന് കിടക്കുമ്പോൾ, ഭർത്താവ് കിടക്കുമ്പോൾ അവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അവളിന്ന് പകൽ ഉറങ്ങിപ്പോകുന്നുള്ളതാണ്. അത് ഭാര്യമാരെ സംബന്ധിച്ച് ഭയങ്കര ഇറിറ്റേഷനാണ്, വേദനിപ്പിക്കലാണ്. സത്യത്തിൽ ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് പറയുന്നവർക്ക് കേൾക്കാൻ താല്പര്യമില്ലേ? അവസാനം അവസാനം കുറേ കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഭാര്യ സംസാരിക്കാതാവും, ഈ കാര്യങ്ങളൊന്നും സംസാരിക്കാതെ, കാരണം ഇയാൾ ഉറങ്ങിപ്പോകുന്നുള്ളതാണ്. പക്ഷേ ഓർക്കുക, സത്യത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ, ഭാര്യമാരോടാണ് പറയുന്നത്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഇയാൾക്ക് നിങ്ങളോട് താല്പര്യമില്ലാത്തതുകൊണ്ടോ ബോറടിച്ചിട്ടോ കേൾക്കാൻ താല്പര്യമില്ലായിട്ടല്ല ഉറങ്ങുന്നത്. ഒരുപക്ഷെ ഈ കഥ കേൾക്കാതെ ഇപ്പുറം കിടക്കുകയാണെങ്കിൽ അയാൾ പെട്ടെന്ന് ഉറങ്ങൂല. അയാൾക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മറ്റേ പല പ്രശ്നങ്ങളും, ജീവിതത്തിലെ ലൈഫുമായി ബന്ധപ്പെട്ട ജോലി സ്ഥലത്തൊക്കെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ടെൻസ്ഡാണ്. പക്ഷേ അയാൾ ഉറങ്ങിപ്പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഏറ്റവും മനുഷ്യന്മാരെല്ലാവരും ഉറങ്ങുക ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരു സ്ഥലം നിന്നാണ്. അമ്മയുടെ മടിയിലാണ് കുഞ്ഞ് ഏറ്റവും നന്നായിട്ട് ഉറങ്ങുക. തൊട്ടിലിട്ട് ആട്ടിക്കഴിഞ്ഞാലാണ് കുട്ടികൾ ഏറ്റവും നന്നായിട്ട് ഉറങ്ങുക. ഏറ്റവും കംഫർട്ട് സ്ഥലത്തെത്തുമ്പോൾ ഉറങ്ങുക. അപ്പോൾ ഇയാൾക്ക് ശരിക്കും നിങ്ങളോട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് കൊണ്ടും നിങ്ങളെ ഏറ്റവും ഇഷ്ടമുള്ളത് കൊണ്ടും നിങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ, ഭാര്യയുടെ അടുത്ത് കിടക്കുമ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നതാണ് ഏറ്റവും കംഫർട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ശരിക്കും ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, ഭർത്താക്കന്മാരോട് എന്നും കഥ പറയുക. കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ഉറങ്ങുകയാണെങ്കിൽ അവർ ജീവിതത്തിൽ നല്ല നിദ്ര ആസ്വദിക്കുന്നതാണ്. അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുക എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ കാര്യത്തിലും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. ബി.